അപ്പോൾ എങ്ങോട്ടേക്കാ? എൻ്റെ കൂടെ ഒരു ട്രിപ്പിന് വന്നാലോ? അപ്പോൾ ഗൈസ് കം ഓൺ. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ, കൊല്ലം ശാസ്താംകോട്ടയിലേക്കാണ്. ഇപ്പോൾ അതാ ട്രാഫിക് പെട്ട് കിടക്കുകയാണ്. സോ അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്, കൊട്ടിയത്ത് എത്തിയിരിക്കുകയാണ്. ഒരു കുറച്ച് വീട്ടിലേക്കൊക്കെ, റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങാനുണ്ട്. അതുമാത്രമല്ല ഞാൻ സോ ടയേർഡാണ്. ഇത്രയും ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തെങ്കിലും എനിക്ക് സ്നാക്സ് കിട്ടിയില്ലെങ്കിൽ I am so ടയേർഡാവും. അങ്ങനെ ഞാൻ ഇവിടുന്ന് മെയിനായിട്ട് വാങ്ങാൻ കയറിയത് ഹൽവയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഹൽവയാണ്. ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇതൊരു വികാരമായിരുന്നു ഈ ഒരു കട, ഹോട്ട് കേക്ക്സ് എന്ന് പറഞ്ഞ്. ഇവിടുത്തെ കട്ട്ലെറ്റ് ബർഗറൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ ഒരു നിർഭാഗ്യം കൊണ്ട് അതൊക്കെ തീർന്നു പോയി ഗൈസ്. അങ്ങനെ ഞാനൊരു കോഫി കുടിച്ച് ഇവിടുന്ന് എൻ്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഞാൻ വീണ്ടും യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഫസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലാണ്. മോഹൻ സാറിൻ്റെ രമചേച്ചിയുടെ വീടാണ്. എൻ്റെ കസിൻ മേഘയുടെയും മയൂഖയുടെയും വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് അവരുടെ അടുത്ത് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇന്നൊരു റിസോർട്ടിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ കരുതും ഇത് എവിടെയാണ്, വയനാടാണോ ഇടുക്കിയാണോ? ഗൈസ്, അത് എവിടെയാണെന്നുള്ളത് ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റിസോർട്ടിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത് ആരാണെന്നല്ലേ, മുംബൈയിലുള്ള രാജേഷ് മാമനും ഷോ മാമിയും ആണ് കേട്ടോ. അവരെ നിങ്ങൾക്കറിയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒരുപാട് വീഡിയോസ്, ഡാൻസ് വീഡിയോസൊക്കെ ചെയ്ത ലച്ചുവിൻ്റെ ഫാദറും മദറുമാണ് കേട്ടോ. അപ്പോൾ അവർ മുംബൈയിൽ നിന്ന് നമ്മുടെ ഒരു കസിൻ ബ്രദറിൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവരുടെ മാരേജ് ഫംഗ്ഷൻ കൂടാനായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചൊരു ഫാമിലി ഗെറ്റ് ടുഗെദർ തന്നെ പ്ലാൻ ചെയ്യുമായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു സ്പോട്ട് പിടിച്ചിരിക്കുകയാണ്. ഇത് എൻ്റെ സ്വന്തം നാട് കൂടിയാണ്. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞാൻ ഇരിക്കുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസോർട്ട് വന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ്. അപ്പോൾ ഹോൾ ഫാമിലി ഗെറ്റ് ടുഗെദർ ആയിരുന്നു. എൻ്റെ ചിറ്റപ്പനും കുഞ്ഞമ്മയും പിന്നെ കസിൻ ബ്രദറ്, അവൻ്റെ വൈഫ് ഗൗരി, അങ്ങനെ എല്ലാ ഹോൾ മെമ്പേഴ്സും നമ്മൾ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിക്കാൻ ഒരു സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. കൂടെ നിങ്ങളുമുണ്ട്. അപ്പം ഈ ഒരു സ്പോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് LANKA VALLEY റിസോർട്ടാണ്. I love LANKA Valley resort. Sorry, ഒരു മിസ്റ്റേക്ക് വന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ എഴുതി വെച്ചേക്കുന്നത് പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു LANKA VALLEY resort. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം ഇതെന്താണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരു നേച്ചർ ഫീലിംഗ് വരുന്ന ഒരു സ്പോട്ടായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗ്രീനറിയാണ്. അതുപോലെ തന്നെ ലേക്ക് വ്യൂ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ മോർ അട്രാക്ഷനാണ്. ഒരുപാട് റീൽസും വീഡിയോസ് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ വെച്ചെടുത്തത്, കുറേ ഫോട്ടോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു ഈ സ്പോട്ട് എവിടെയാണെന്ന്. അപ്പം ഈ ഒരു സ്പോട്ട് വരുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ നേരത്തെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതായിരിക്കും, വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. ഈ ഒരു സ്പോട്ടൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ നിന്നുള്ള ഒരു ലേക്ക് വ്യൂ ഒക്കെ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. നിങ്ങൾ ഡയറക്റ്റ് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഫൈനലി ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. റെസ്റ്റോറൻറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ നല്ല രീതിയിൽ ഒരു അവൈലബിൾ ആയിരുന്നു. നമ്മളൊരു 12-13 പീപ്പിൾസ് ആയിരുന്നു വന്നത്. കംഫർട്ടബിളായിട്ട് നമ്മൾക്ക് ഇരിക്കാൻ പറ്റി. നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന അനുസരിച്ച് തന്നെ അവർ ഫുഡ് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. മാമ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ഫുഡ് വേണമെന്നൊക്കെ. അതനുസരിച്ച് തന്നെ അവർ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തന്നെ അവർ മേക്ക് ചെയ്ത് തന്നു. അതിനോടൊപ്പം തന്നെ അവിടുത്തെ മെയിൻ ഷെഫിനെ നമ്മൾ പരിചയപ്പെട്ടു. ഫുഡ് നല്ല ആയതുകൊണ്ട് തന്നെ ഷെഫിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഇറങ്ങി വന്ന് സംസാരിക്കാൻ നിന്നു. പുള്ളി നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്. ക്രൗൺ പ്ലാസയിലൊക്കെ ഇരുന്നിട്ട് വന്ന് എക്സ്പീരിയൻസ്ഡ് ആണ്. സോ അപ്പം പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നു. അതിനുശേഷം കസിനാണ്, ഇപ്പം നേരത്തെ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞ കുട്ടിയാണ് ഗൗരി, കസിൻ ബ്രദറുടെ വൈഫാണ്. സോ അങ്ങനെ നമ്മൾ മാമനാണ്, ചിറ്റപ്പനാണ്, അങ്ങനെ എല്ലാവരും ഹോൾ ഫാമിലി നമ്മളിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചു. ഹാപ്പി ആയിട്ട് അതിൻ്റെ ഒരു ലൊക്കേഷനൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. കുറച്ച് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർ റീൽസ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ ഹട്ടുകൾ കാണുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റിയാണ്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ ഫ്രണ്ടിൽ ഈ പറയുന്ന പോലെ ലേക്ക് വ്യൂ എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര ഒരു ഇതാണ്. അതുമാത്രമല്ല ഒരു നല്ലൊരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഇങ്ങനെ കംഫർട്ടബിളായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. ഈ സ്പോട്ട് വരുന്നത് ശാസ്താംകോട്ടയിലെ ഭരണിക്കാവിലാണ്. So guys bye.